ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെ പോകുന്നു? അപ്പം ഗൈസ്, ഞാൻ ഇന്നുള്ളത് എന്റെ വീട്ടിലാണ്. അപ്പം ഞാൻ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ എന്റെ വീട്ടിലെത്തിപ്പെട്ടു. അപ്പം അപ്പോൾ മുഹറം പത്താണല്ലോ. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ആക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് കട്ട്ലേറ്റിനുള്ള ഐറ്റംസാണ്. ചിക്കന്, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഒക്കെ വെച്ചിട്ട് അത് ഉണ്ടാക്കുന്ന എന്റെ നാത്തൂന്മാരാണ്. ഇപ്പോൾ രണ്ടാളും ഉണ്ടാക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒരാൾ കൈ കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്, മറ്റേ ആൾ നമ്മളെ മൂടി, കുപ്പീന്റെ ഒക്കെ ഒരു മൂടി ഉണ്ടാവില്ലേ, അതിൽ വെച്ചിട്ടാണ് മറ്റേ ആൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല ജോലിയിലാണ്, നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും ആക്കാനുള്ള. ഞാനാണെങ്കിൽ ഇതിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുക, ഇതിനൊന്നും കൂടി കൊടുക്കാണ്ട്. അപ്പോൾ ഇതാ ഒരാളുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഞാനും ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. എനിക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി എടുത്തിട്ട് അത്ര ഇതാവില്ല. ഞാനും ഈ മൂടിയിൽ ആക്കിയിട്ടാണ് കട്ട്ലേറ്റ് ആ ഒരു ഷേപ്പിൽ, നല്ല ഷേപ്പിൽ കിട്ടും. അപ്പോൾ പിന്നെ അതാ ഉണ്ടാക്കുന്നത് ഉന്നക്കായാണ്. പഴം നല്ലോണം അരച്ചെടുത്ത് കോഴിമുട്ടയൊക്കെ വറുത്ത് മധുരമൊക്കെ ഏലക്കായൊക്കെ ഇട്ട് വറുത്ത് അതിൽ വെച്ച് ഇതാ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പം ഞാൻ ഇത് ഫുഡ് വ്ളോഗായിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, ജസ്റ്റ് ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഉന്നക്കായൊക്കെ ഏകദേശം ഉണ്ടാക്കി തീരാറായി. ഒക്കെ ദാ പൊരിച്ച് ബാങ്ക് കൊടുക്കാനായപ്പോൾ ഒക്കെ മേശമേൽ ഇതാ അങ്ങനെ കൊണ്ടുപോയേക്കാണ്. സമൂസയുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കുന്നതെല്ലാം ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം മാങ്ങ ജ്യൂസാണിത്. കട്ടൊക്കെ ഇട്ട് നല്ല ടൈറ്റിലാണ്, കുറച്ച് ടൈറ്റിലാണ് അടിച്ചത്. അത് ഞാനാട്ടോ ഒഴിക്കുന്നത്, എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ. ബാങ്ക് കൊടുക്കാൻ ഇനിയൊരു പത്ത് മിനിറ്റും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒഴിച്ച് മേശമേലിങ്ങനെ സെറ്റാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പം റംസാൻ മാസമൊക്കെ ആണെങ്കിൽ പിന്നെ ഇതിലും കൂടുതലുണ്ടാവും കേട്ടോ. ഞാൻ ഞാൻ കുറച്ച് ടൗൺ ഭാഗത്തേക്ക്, അപ്പോൾ അവിടെ അധികവും നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ പലഹാരങ്ങളാണ് ഉണ്ടാക്കൽ. എന്റെ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കില്ല, വെറും പത്തിരിയും എന്തെങ്കിലും മീൻ കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ കാരക്കയും എന്തെങ്കിലും ജ്യൂസോ വെള്ളം കലക്കിയോ അത്ര മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇത് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. ചിക്കൻ കറി മറ്റേ നാടൻ ചിക്കൻ ഇല്ലേ, നമ്മളെ ബ്രോയിലർ അല്ലാത്ത മറ്റേ അതാണ് കേട്ടോ. പൊരിച്ചത് ബ്രോയിലർ ചിക്കനാണ്. പിന്നെ പൊറാട്ട.
ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചോറ് വെക്കണ്ടല്ലോ, ഇതാകുമ്പോൾ വേഗം പണി കഴിഞ്ഞല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. അപ്പം ഇത് കഴിച്ച് എല്ലാവരും കുറച്ച് കഴിഞ്ഞാൽ കിടക്കും. അപ്പം നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ്.